ചങ്ങായിമാരെ, നമ്മൾ ഒരുപാട് പരാതികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് പരാതികൾ, ഭൂമി സംബന്ധമായ പരാതികൾ, സ്വത്ത് സംബന്ധമായ പരാതികൾ, അതുപോലെ തന്നെ മരച്ചില്ലകൾ, മരത്തിൻ്റെ കൊമ്പ് എൻ്റെ പറമ്പത്തേക്ക് ചാഞ്ഞ് എൻ്റെ ഓട് പൊളിഞ്ഞ് എൻ്റെ കൃഷി പോയി, നിൻ്റെ പശുവിനെ ഇളക്കിയിട്ട് എൻ്റെ കൃഷി നശിപ്പിച്ച്, നിൻ്റെ ആടിനെ ഇളക്കിയിട്ട് എൻ്റെ കൃഷി നശിപ്പിച്ച്, നിൻ്റെ എന്താ പറയുക, അങ്ങനെ ഒരുപാട് പരാതികൾ നമ്മൾ കേട്ടിട്ടുണ്ട് നിത്യേന. പക്ഷേ ഇന്നൊരു വിചിത്രമായ പരാതി. രാവിലെ തന്നെ ഞാൻ വാട്സപ്പ് തുറന്നേരം ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ വീഡിയോ കേട്ടാ. അത് ട്വൻറ്റി ഫോർ ചാനൽ പുറത്തുവിട്ടൊരു വാർത്തയാണ്. ആ വാർത്ത കണ്ടപ്പോൾ ചിരിച്ച് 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 എൻ്റെ കുടലിൻ്റെ ഊപ്പാട് പോയി. കാരണം രാവിലെ ഞാൻ രണ്ട് പൊറോട്ടയും കുറച്ച് കടലക്കറിയാണ് തിന്നത്. ഈ പൊറോട്ട തിന്നാൽ പെട്ടെന്ന് ദഹിക്കൂലെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ വീഡിയോ കണ്ടേരോ എൻ്റെ കുടൽ വല്ലാണ്ട് കുലുങ്ങിയതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ആ പൊറോട്ട തിന്നത് കംപ്ലീറ്റ് ദഹിച്ചിട്ടങ്ങ് പോയി. ആ അമ്മാതിരി വീഡിയോ. ഇങ്ങനെയെല്ലാം പരാതി കൊടുക്കാൻ ആൾക്കാർക്ക് പറ്റുന്നുണ്ടല്ലോ അല്ലേ? കാരണം ഈ പരാതി കണ്ടപ്പോൾ ഞാനും എൻ്റെ എൻ്റെ തൊട്ടയലക്കത്ത് വീടുണ്ട്. ആ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഞാൻ കോഴിക്കൂട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും പേടിച്ചു പോയി, ഇങ്ങനെ പരാതി ഉണ്ടാവുമോ, പരാതി സ്വീകരിക്കുമോ, ഇതെന്ത് വിചിത്രമായ പരാതി. പല പരാതികളും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഇതാ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
അയൽവാസിയുടെ പൂവൻ കോഴി കൂവുന്നത് കാരണം തനിക്ക് ഉറക്കം കിട്ടുന്നില്ല എന്നാണ് ഒരു വീട്ടമ്മയുടെ പരാതി. അതാണ് കൗൺസിൽ മുഖത്തോട് മുഖം ചോദിച്ചത്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോഴിയല്ലേ കൂവുന്നത്.
ആ കാണുമ്പോൾ തന്നെ ചിരി വരുന്നു, നോക്ക്.
താങ്കളുടെ ഉടമസ്ഥതയിലുള്ള കോഴിക്കൂട്ടിൽ നിന്നും ദുർഗന്ധവും ശബ്ദമലിനീകരണവും ഉണ്ടാകുന്നതായി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്.
അതുപോലെ തന്നെ രാവിലെ എണീറ്റ് കോഴി കൂവിയിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ.
അങ്ങനെ ഒരു എന്ത് പരാതി ഇത്? ആർക്കെങ്കിലും ഈ പരാതി കൊടുക്കാൻ തോന്നും?
അതിരാവിലെ കോഴി കൂവിത്തുടങ്ങും.
ആ കോഴി പിന്നെ ഇടക്കിടക്ക് കോഴിക്കൊണ്ടിരിക്കും.
ഇതുമൂലം ശരിയായ ഉറക്കം കിട്ടുന്നില്ല. കൂട് വൃത്തിയായി സൂക്ഷിക്കുന്നുമില്ല.
ഇപ്പം എന്താ ചെയ്യുക, കോഴിൻ്റെ ചുണ്ടിന് റബ്ബർ ഇടാനാ, അല്ല ബാൻഡ് അടിച്ചിട്ടിട്ട് ചുറ്റാനാ, എന്ത് ചെയ്യാ?
ഇതൊക്കെയാണ് കാരക്കാട് വാർഡ് കൗൺസിലർക്ക് മുന്നിലെത്തിയ വീട്ടമ്മയുടെ പരാതി. കൂട് വൃത്തിയാക്കുന്ന കാര്യം നഗരസഭ ആരോഗ്യ വിഭാഗം ഏറ്റെടുത്തു.
കണ്ടോ നിങ്ങൾ
അപ്പോഴും പ്രശ്നം കോഴിയുടെ കൂവലാണ്. കോഴി കൂവാതിരിക്കാൻ കൗൺസിലർക്ക് എന്തു ചെയ്യാനാകും?
പരാതി?
ഒടുവിൽ ചർച്ച കൗൺസിലുമെത്തി.
ആ ലാസ്റ്റ് ഒരു അയ്യയ്യോ എന്തെല്ലാം കാര്യം
അവിടെ ആകെ ഒരു പത്തോ പന്ത്രണ്ടോ കോഴിയുള്ളൂ. അത് വീട്ടില് നല്ല വൃത്തിയുള്ള കൂടാണ്. ഈ അവര് ഇതൊക്കെ ഇട്ടിട്ട് വൃത്തിയായിട്ട് നോക്കണ ഒരു കൂടാണ്.
ആ
ഇവിടുന്ന് പോയി അവരും പറഞ്ഞത് വൃത്തികേടൊന്നും ഇല്ലല്ലോ, ഒന്നും കൂടി വൃത്തിയായി സൂക്ഷിച്ചാൽ മതി എന്ന് അവരോട് തന്നെ പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. അത് നമ്മൾ വിചാരിച്ച് അത് തീർന്നു.
അയ്യയ്യോ കണ്ടല്ലോ.
പിന്നെയാണ് അവർക്ക് നോട്ടീസ്.
ഭരണ പ്രതിപക്ഷ ഭേദങ്ങളില്ലാതെ അംഗങ്ങൾ ചർച്ചയിൽ പങ്കെടുത്തു.
കോഴിക്കൂടെല്ലാം വൃത്തികേട് അല്ലോ,
സ്ഥലത്ത് ചെന്ന് വിഷയം പഠിച്ച് റിപ്പോർട്ട് നൽകാൻ ആരോഗ്യ വിഭാഗത്തോട് അധ്യക്ഷൻ ആവശ്യപ്പെട്ടു.
വല്ലാത്തൊരു പരാതിയാണ്, വല്ലാത്ത.
ഇതിപ്പോൾ കോഴിയെ കൊണ്ട് അലാറം വെപ്പിച്ച് കൂവിക്കാൻ പറ്റുമോ എന്നാണ് ഉടമയുടെ ചോദ്യം.
നിങ്ങൾ ആരെങ്കിലും ഈ കൂട്ടത്തിൽ ഇങ്ങനെ പരാതി കൊടുത്ത ആരെങ്കിലും ഒന്ന് അറിയിക്കണം കേട്ടോ കമൻറ്റ് ബോക്സിൽ.
എന്തായാലും ഷൊർണൂർ നഗരസഭയിലെ കോഴി ചർച്ച നാട്ടിലെങ്ങും ഇപ്പോൾ പാട്ടായിരിക്കുകയാണ്.
ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്.
Twenty four Palakkad.
അപ്പോൾ ഇതുപോലെ പരാതി കൊടുത്ത ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ദയവേദിട്ട് എന്നെ കമൻറ്റിൽ കൂടി അറിയിക്കുക. കട്ട സപ്പോർട്ടും കട്ട വെയിറ്റിങ്ങും. ഉടൻ തന്നെ അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നവരെ.